ദേ ടോമുസി, ഇത് ചെമ്പു. ഓ, ഭയങ്കര സ്നേഹമാണ് രണ്ടുപേരൂടെ. അടുത്തൊന്നിരിക്കുക. ടോമുസ, ചെമ്പു, ചെമ്പു. രണ്ടുപേരും ഭയങ്കര കൂട്ടുകാരാ. ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുക രണ്ടാളൂടെ. ചെമ്പു, ഡാ ചെമ്പു. ഈ കറുത്തിരിക്കുന്നവനാ ചെമ്പു. ഈ ചെമ്പ കളറി ഇരിക്കുന്ന ആളുടെ പേര് ടോമുസിയാ. ടോമുസ, ഇത് മണം പിടിക്കുമോ ഏതാണ്ടിന്റെ. ടോമുസു, ടോമുസു എന്തോ ചെയ്യുവാ? ഏ, മൂമി വേണോ? ടോമുസുവിന് മൂമി വേണോ? വേണോ? ഓ, പോന്ന പോക്കിൽ ചെമ്പുവിനൊരു തട്ടും കൊടുത്തിട്ട് പോവാന്ന്. ഡാ ചെമ്പു. ഇവ സൈലന്റാ, ഇപ്പം പാവമാ കഷ്ടം. ഓ, ചെമ്പ് കിടപ്പായി. ചെമ്പുവിന് ഉറങ്ങുക. ടോമുസോ, ചെമ്പ് കിടന്നുറങ്ങുന്ന കണ്ടോ നീ? അവനെ വിളിച്ചുണത്ത് നീ. ഡാ ചെമ്പുട്ടാ, ചെമ്പുട്ടാ, ടോമുസോ, ടോമുസോ. ആ, കുഞ്ഞാൾ വരുന്നുണ്ട്. കുഞ്ഞാൾ വന്ന് ചെമ്പുവിന്റെ അടുത്തിരിക്കുക. ചെമ്പുവിന് ഉമ്മയൊക്കെ കൊടുക്കുക. ടോമസി കുഞ്ഞേ. ഓ, പോവുക. ചെമ്പു, ടോമുസിയല്ലേ വിളിച്ച? ചെമ്പുവിനെ വിളിച്ചയാ. ചെമ്പ് താണ്ട കിടക്കുന്നു. ഓ, ചെമ്പ് ദേഷിച്ച് കിടക്കുക.